കേരളത്തിൽ കാലവർഷം ശക്തമായിരിക്കുകയാണ്. വടക്കൻ ജില്ലകളിലാണ് മഴ ശക്തമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നല്ല തോതിൽ മഴ ലഭിച്ചു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് ഇന്ന് റെഡ് അലേർട്ട് ഉള്ളത്. മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. വരുന്ന 5 ദിവസത്തേക്ക് ശക്തമായ മഴ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണുള്ളത്. മറാത്തവാളയ്ക്കും കർണാടകയ്ക്കും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടതിനാൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വയനാട് ജില്ലയിൽ മീനങ്ങാടിയിൽ ദേശീയ ദുരന്ത നിവാരണ സേന ക്യാമ്പ് ചെയ്യുന്നുണ്ട്, സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാ ദിവസവും വൈകുന്നേരം യോഗം ചേർന്ന് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. വയനാട് ജില്ലയിൽ പറയത്തക്ക നാശനഷ്ടങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. എന്നാൽ ഇന്ന് ബത്തേരിക്കടുത്ത് ദൊട്ടപ്പൻകുളത്ത് രാവിലെ ദേശീയപാതയിൽ മരം വീണു. 7:45-ഓടുകൂടിയായിരുന്നു മരം വീണ് ഗതാഗത തടസ്സം ഉണ്ടായത്. പിന്നീട് ഈ മരം വെട്ടിമാറ്റി. ചുരത്തിലൊന്നും, പാൽച്ചുരത്തിലാകട്ടെ പേരിയ ചുരത്തിലും കുറ്റ്യാടി ചുരത്തിലും താമരശ്ശേരി ചുരത്തിലും ഗതാഗത തടസ്സം ഇല്ല. സുഗമമായി യാത്ര നടക്കുന്നുണ്ട്. അതേസമയം വാഹനങ്ങളുടെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. രാത്രി യാത്ര പരമാവധി ഒഴിവാക്കണമെന്ന നിർദ്ദേശമുണ്ട്. മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളതിനാൽ JCB ഉപയോഗിച്ചുള്ള മണ്ണെടുപ്പിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്വാറി പ്രവർത്തനത്തിന് നിയന്ത്രണമുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾ പോകരുതെന്ന നിർദ്ദേശമുണ്ട്. എന്നാൽ വിലക്ക് ലംഘിച്ച് ഇന്നലെ മേപ്പാടി 900 കണ്ടിയിലേക്ക് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് 100-ഓളം ആളുകൾ പോയതായി ജില്ലാ കലക്ടർക്ക് ജില്ലാ ഭരണകൂടത്തിന് വിവരം ലഭിച്ചിരുന്നു. ജില്ലാ കലക്ടർ വിഷയത്തിൽ ഇടപെടുകയും അധികൃതർക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി തുടർന്നും ആവർത്തിച്ചാൽ ഈ വിനോദസഞ്ചാര കേന്ദ്രം അടപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കും എന്നാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. അതേസമയം മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. വിനോദസഞ്ചാരികൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എത്തിയിരുന്നു. പക്ഷേ 5 ദിവസത്തേക്ക് ഇവിടെ മഴ കനക്കുമെന്ന മുന്നറിയിപ്പുള്ളതിനാലാണ് ഇങ്ങനെ നിയന്ത്രണങ്ങൾ തുടരുന്നത്. നാശനഷ്ടങ്ങൾ കുറവാണ് എന്നുള്ളതിനാൽ തന്നെ, പറയത്തക്ക കെടുതികൾ ഇല്ല എന്നുള്ളതിനാൽ തന്നെ ആളുകൾക്കെല്ലാം ഒരു ആശ്വാസകരമായ ജീവിതം ആണ് ഉള്ളത്. വരും ദിവസങ്ങളിൽ ശക്തമായ മഴ മുന്നറിയിപ്പുള്ളതിനാൽ ജാഗ്രത പാലിക്കണം എന്നാണ് അറിയിപ്പുള്ളത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.